തിരൂരിന്ന് നേരെ.
ചോറ്റക്കാണ് കജ്ജൊത്തുന്നത് ഗായ്സ് ഞങ്ങൾ.
അപ്പോൾ ഞങ്ങൾ തലശ്ശേരി കല്യാണത്തിൻ്റെ സ്പെഷ്യലാണ് ഈ കാണുന്നത്.
എന്നിട്ട് നല്ലപോലെ നിന്നാലേ.
Hey guys, welcome back guys. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിന്നൊരു കല്യാണത്തിന് പോവാണ്. Kannur ഇലുള്ള നമ്മളൊരു യൂട്യൂബ് ഫാമിലിയുള്ള മെമ്പറുടെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ മലപ്പുറത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് കൊല്ലം ആനക്കുളം ചേറുണ്ടല്ലോ, അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവരിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഇതാ ഫാമിലി ഉണ്ട്, വൈഫുണ്ട്, മോളുണ്ട്. അപ്പോൾ ഞങ്ങളവരെ വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് 9 മണിയുണ്ട്. അവരവിടെ നിന്ന് 6 മണിക്ക് പുറപ്പെട്ടാണ്. അപ്പോൾ ഏതാണ്ട് ഒരു കാ മണിക്കൂറിൻ്റെ എത്തുമെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ച് മുമ്പ് വിളിച്ചപ്പം രാമനാട്ടുകര ബൈപ്പാസിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോട്ടോ. ഗൈസ്, ഞങ്ങൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. പിന്നെ ഞങ്ങളിതാ റോഡിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈഫും ഞാനും ഉണ്ട്, മോളുണ്ട്. അപ്പോൾ ഒരു കൊയിലാണ്ടി ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ആനക്കുളം എത്തി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ആനക്കുളത്താണ്. ആനക്കുളം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ചിറയുണ്ട്, അതിനാണ് ആനക്കുളം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഒരു 5-6 മിനിറ്റ് കൊണ്ട് എത്തുമായിരിക്കും. അപ്പോൾ ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് കുറേ ആയിട്ട് ഈ ബസ്സിലുള്ളവരൊക്കെ ആയിട്ട് കുറേ നാളെയുള്ള പരിചയമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവരെ കാണാൻ വേണ്ടി പോകുന്നത്. ആ വണ്ടിയാന്ന് തോന്നുന്നു, അത് തന്നെ ആ വണ്ടി. ആ ബസ്സിൻ്റെ പിറകിലുണ്ട് വണ്ടി. അതാ കണ്ടോ, വൈറ്റ് വണ്ടി വരുന്നുണ്ടോ, ആ വണ്ടി തന്നെ. അപ്പോൾ ഗൈസ്, ഇതാ വന്നുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ഇതാ ഇവിടെ എത്താറായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇതാ വണ്ടി ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഗൈസ്, ഞാനും വൈഫും കൂടെ വണ്ടിയിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വണ്ടിയിലുള്ളവരൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് jaziya ashiq, നിങ്ങൾക്കറിയാലോ, ഫേമസ് ആയ യൂട്യൂബറാണ് jaziya ashiq. അതുപോലെ തന്നെ Anshif moonikkal ആണ് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഓറഞ്ച് ടീഷർട്ട്. ഒരുപാട് ഫേമസ് ആയിട്ടുള്ളവരുണ്ട്. അപ്പോൾ എല്ലാവരും നമുക്ക് വയ്യെ പരിചയപ്പെടാം. ഇതാണ് നമ്മളെ ഡ്രൈവർ ഇക്ക. അപ്പം ഞങ്ങളിപ്പോൾ തിക്കോടിയാണ് എത്തിയിട്ടുള്ളത്. ഇനി നേരെ മാഹിയിലോട്ട് പോകണം. മാഹിയിൽ നിന്ന് ഡീസലൊക്കെ അടിച്ചിട്ട് ബൈപ്പാസിലോട്ടാണ് ഇനി പോകേണ്ടത്.
പുതിയ നോട്ട് മാറ്റം, കാരണം കല്യാണത്തിന് നല്ലൊരു പരിപാടിക്ക് പോവാണ്.
ഗൈസ്, അങ്ങനെ നമ്മളെ വണ്ടി ഇതാ മാഹിയിലെത്തിയിട്ടുണ്ട്. മാഹിയിൽ നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇതാ പമ്പിൽ ഇറക്കിയാണ്. ഭയങ്കര തിരക്കാണ് ഇവിടെ. ഇത് കണ്ടോ, മാഹിയിൽ ഏറ്റവും വിലക്കുറവ് കിട്ടുന്ന രണ്ട് സംഭവങ്ങളാണ്, ഒന്നിതും ഒന്നിതും. ഭയങ്കര തിരക്കാണ് കണ്ടോ. ഇവിടെ അടുത്തുള്ള പമ്പൊക്കെ റിപ്പയറിങ്ങിലാണ്. അപ്പം തിരക്കായതുകൊണ്ട് നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മളെ ചങ്കി ഷിബിലി. നമ്മൾ ഗ്രൂപ്പിൽ നിന്ന് പരിചയപ്പെട്ടിട്ട് കുറേ കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു കല്യാണം ഉണ്ടായിരുന്നു, നൗഫലിൻ്റെ പങ്കാളത്. അന്ന് പോകാൻ പറ്റില്ല. അന്ന് ഇവരൊക്കെ പോയിട്ടുണ്ടല്ലേ. ഇവൻ്റെ വീഡിയോ ഒക്കെ ഭയങ്കര വൈറലാണ്, ഇവരുടെ വീഡിയോസൊക്കെ. ഇപ്പോൾ നമ്മളെ വണ്ടി ഓരോരുത്തർ ബസ്സായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
എന്ത് തിരക്കാലേ നമുക്ക് ഓരോരുത്തർ രണ്ടടിക്കുന്നത് 3 ലിറ്ററൊക്കെ അടിക്കുക. പിന്നെന്തൊക്കെ വിശേഷം? സുഖം തന്നെ.
പിന്നെ സുഖം.
അപ്പോൾ കയ്യിലാ വണ്ടിക്ക് ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ റേറ്റ് ഉണ്ട് 81 രൂപ കേട്ടോ പെർ ലിറ്ററിന്. അപ്പോൾ ഞങ്ങളൊരു 5000 6000 എത്ര അടിക്കുന്നക്കാ? അപ്പോൾ 4000 രൂപേൻ്റെ ഡീസൽ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയായി? 600 തുടങ്ങിയിട്ടേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് നമ്മുടെ കൂട്ടത്തിൽ അൻവർ ഷാനു. പുള്ളിക്കാരൻ ഭയങ്കര ഫേമസ് ആയുള്ളൊരു കലാകാരനാണ്, പാട്ടുകാരനാണ്. സ്വന്തമായിട്ട് സ്റ്റുഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പാട്ടൊക്കെ പാടി അങ്ങനെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ മാഹിയിൽ നിന്ന് പെട്രോൾ അടിച്ചു ഹൈവേയിലോട്ട് കയറാൻ വേണ്ടി പോകണം. ഇതാണ് പുതിയ മാഹി ബൈപ്പാസ്. മാഹി Kannur ബൈപ്പാസിലാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഈ ഒരു ബൈപ്പാസിലൂടെ തന്നെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ റോഡ് പണിയൊക്കെ കഴിഞ്ഞു. ഇനോഗ്രേഷൻ കഴിഞ്ഞ സമയത്തൊന്ന് വരണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഈ തവണ അങ്ങനെ കാണാൻ പറ്റി. അടിപൊളി റോഡാണ് കേട്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് വർക്ക് കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ ബസ്സിലുള്ളവരൊക്കെ ആയിരുന്നു പരിചയപ്പെട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ആരൊക്കെയാണ് ചോദിച്ചാൽ ഇത് തല്ലുമാല ടീം എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിലുള്ള മെമ്പേഴ്സാണ്. അപ്പോൾ എല്ലാവരും യൂട്യൂബേഴ്സാണ്. അപ്പം സ്ത്രീകളും യുവാക്കളും എല്ലാവരും യൂട്യൂബേഴ്സാണ്. പ്രമുഖരായിട്ടുള്ള യൂട്യൂബേഴ്സൊക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരെ ഞാൻ പരിചയപ്പെടുത്തരാം. അപ്പോൾ വണ്ടിയിലിരുന്ന് ഞാനും ഒന്ന് രണ്ട് പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. അപ്പം കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് ആ പാട്ടിൻ്റെ വീഡിയോ ഒന്നും ഇതിലിടുന്നില്ല. വണ്ടിയിൽ നിന്നും എല്ലാവരും പുറത്തിറങ്ങി.
അപ്പോൾ ഗൈസ് നമ്മളിത് അങ്ങനെ അസൂസിൻ്റെ വീടിൻ്റെ അടുത്തെത്തിയിട്ട് എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് നമ്മൾ വന്ന വണ്ടി ഇതാണ്. വണ്ടിയിൽ നിന്ന് എല്ലാവരും ഇറങ്ങി കല്യാണ വീട്ടിലേക്ക് പോവാണ്. ഈ വഴിക്കാണ് പോകേണ്ടത്. അപ്പോൾ അത് ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ യൂട്യൂബിലുള്ള ഫാമിലീസാണ്. അപ്പോൾ ആരെയും എനിക്കത്ര പരിചയമില്ല. ഞങ്ങളിതാ വണ്ടിയിൽ നിന്ന് അങ്ങനെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ചെക്കൻ്റെ വണ്ടി എൻ്റെ മുമ്പിലൂടെ പോയപ്പോൾ ഞാൻ ഓടി വന്നാണ്. രണ്ടുപേരെ ഫോട്ടോ എടുക്കാൻ വെച്ചത്.
ഗൈസ് ഇതാണ് നമ്മൾ വന്ന അസൂസിൻ്റെ മകൻ ചെക്കൻ.
അപ്പോൾ വണ്ടിയിൽ നിന്ന് ചെക്കൻ മാത്രമേ ഇറങ്ങിയുള്ളൂ. ഞാൻ കരുതി ചെക്കനും പെണ്ണിനെ കൂട്ടി വന്നായിരിക്കും. ഇപ്പോൾ ചെക്കൻ നിക്കാഹ് കഴിഞ്ഞ് വന്നാണിപ്പോൾ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരാഴ്ച മുമ്പായിരുന്നു നമ്മുടെ നൗഫൽ ടി കെ ഉണ്ടല്ലോ, ഉമ്മയും മോനും എന്നൊക്കെ പറഞ്ഞുള്ള യൂട്യൂബ് ചാനൽ. അപ്പോൾ അവരെ പെങ്ങളെ കല്യാണം ഉണ്ടായിരുന്നു ചക്കരൻ്റെ. ആ സമയത്ത് എൻ്റെ കസിൻ്റെ ഒരു അല്ല എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മാരേജിലുണ്ട്, എനിക്കതിന് പോകാൻ പറ്റില്ല. അപ്പോൾ ഇവരൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലുള്ള എല്ലാവരും അതിൽ പോയി. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ഷിബിലി, ഇവൻ്റെ വീഡിയോ ഒരുപാട് വൈറലായിരുന്നു. ഏതാണ്ട് 4 ലക്ഷം വ്യൂസൊക്കെ അവൻ്റെ ഒരു കല്യാണ വീഡിയോ ഒക്കെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ് ഈ ഒരു റെയിൽവേ ട്രാക്ക് കഴിഞ്ഞിട്ട് വേണം പോകാൻ. അപ്പോൾ നമ്മൾ ബസ്സിൽ ഇറങ്ങി എല്ലാവരും കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിബ്രാസ് ബ്രോ, ആഷിഖ് ബ്രോ, എല്ലാവരും പേര് പഠിച്ചു വരുന്നതാണ് കേട്ടോ. അതൊക്കെ നമ്മളെ കൂട്ടത്തിലുള്ളതാണ്. ഇവന് സിംഗറാണ് ഷാനു, അൻഷിഫ് മാനി. ഹായ് ഹായ്, എല്ലാവർക്കും സുഖം തന്നെ.
ബാവത്തങ്ങൾ, ബാവസ്ഥാല, ബാവത്തങ്ങൾ. ഞങ്ങളവിടെ ഞങ്ങൾ കുറച്ച് അരമണിക്കൂർ നേരത്തെ പുറപ്പെട്ടു.
ഹായ്, ഇതല്ല അറിയോ? ഫുള്ള് യൂട്യൂബർമാർ ഗൈസ്. ഈ കാണുന്ന മൊത്തം യൂട്യൂബേഴ്സാണ്. ഈ പെണ്ണുങ്ങളാണെങ്കിലും ഈ ജെൻസ് ആണെങ്കിലും മൊത്തം യൂട്യൂബർമാർ. ആരും ഫോൺ എടുത്തിട്ടില്ല. അവിടെ എത്തിയിട്ട് വ്ളോഗ് തുടങ്ങാന്നുള്ളതിലാണ്. അപ്പോൾ ഗൈസ് പോകുന്ന പോക്കിൽ തന്നെ കൈ കൈയിട്ട് അങ്ങ് പോവാ, പിന്നെ ഇങ്ങോട്ട് വരണ്ടല്ലോ.
തൊള്ള വകയാണല്ലോ നമുക്ക്, അല്ലേ? തൊള്ള വകയാണ് വന്നേക്കന്നെ ചോറ്റിക്ക കജ്ജുത്തുന്നത്.
നല്ല Kannur
നമ്മളെ മലപ്പുറം ഭാഷ എന്റെ സബ്സ്ക്രൈബിന് അറിയാവോ?
അറിയാം അറിയാം.
അറിയോ?
ഓ
ചോറ്റിക്കാണ് കജ്ജുത്തുന്നത് ഗായ്സ് ഞങ്ങള്.
അപ്പോൾ ഞങ്ങൾ ഗൈസ് Kannur കല്യാണത്തിന് ആദ്യമായിട്ടാണ് വരുന്നത്. ഇവരൊക്കെ ആദ്യമായിട്ടാണ്. അപ്പോൾ എല്ലാം മലപ്പുറത്തുകാരാണ്, ഞാൻ മാത്രമേ കോഴിക്കോട്ടുകാരനുള്ളൂ. അപ്പോൾ അങ്ങനെ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഇതാ ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മളെ വിളിച്ച ആള്, നമ്മൾ ക്ഷണിച്ച ആളെ കാണിച്ചു തരാം കേട്ടോ. ഗൈസ് മൊത്തം ക്യാമറ ആണ്, ഫുള്ള് യൂട്യൂബറാ. ഇതാരാ? അതാരാ? ഷിബിലി, ഷിബിലി ജാതിയല്ലേ Kannur കല്യാണത്തിന് വരുന്നേ? അപ്പോൾ ഗൈസ് ഞാൻ ഒരുപാട് Kannur കല്യാണത്തിൽ കൂടിയാണ്. കാരണം എൻ്റെ ഉപ്പാടെ ഫാമിലി തലശ്ശേരിയാണ്. അപ്പോൾ ഞാൻ Kannur ആദ്യമായിട്ടല്ല. അപ്പോൾ നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് വീട്ടിലെ നമ്മളെ ഗൃഹനാഥ ആദ്യം കാണാം കേട്ടോ.
എന്തൊക്കെ?
എന്തൊക്കെയാ?
എപ്പോഴാണ് എത്തിയത്? തിരൂരിന്ന് നേരെ.
അസ്സലാമു അലൈക്കും. ഇതാണ് നമ്മളെ കല്യാണം ക്ഷണിച്ച ആള്. നിങ്ങളെ ഹസ്ബൻഡ് അല്ലത്? ആ ഓക്കെ. അപ്പോൾ ഗൈസ് ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇനിയും കുറേ ആളുകളെ കാണിച്ചു തരാം. ആ
വേറെ തിരുവാരിക്ക് ചങ്ങായി.
അസ്സലാമു അലൈക്കും. അപ്പോൾ ഗൈസ് മൂപ്പരാണ് ഇവിടുത്തെ അസൂസിൻ്റെ ഹസ്ബൻഡ്. മൊത്തം ക്യാമറ ഉണ്ട്, അതൊക്കെ യൂട്യൂബേഴ്സാണ്.
അതിലൊരു സംശയം ഉണ്ടായില്ല.
എന്നെ ഓർമ്മ ഉണ്ടോ?
ഇത് വീഡിയോ എടുക്കല്ലേ? ഞാൻ ഫുള്ള് വീഡിയോയില് വെള്ളം കുടിച്ചേക്കാ.
നിങ്ങളിപ്പോ കാണില്ലല്ലോ. അപ്പോൾ ഗൈസ് നമ്മളെ കൂടെ വന്ന ചെക്കന്മാരും പെമ്പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാവരും ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ ഓൾറെഡി എല്ലാവരും പരിചയമുണ്ടോ, ഞാൻ മാത്രമാണ് ഇവർക്ക് പുതുതായിട്ടുള്ളൂ ഇവരെ കൂടെ. അപ്പം ഞാൻ നോമ്പ് സമയത്താണ് ഇവരെ ഗ്രൂപ്പിലേക്ക് ആടാകുന്നത്. വൈഫും മോളും അവിടെ ഉണ്ട്. വൈഫും മോളും അവിടെ ഇരിക്കുന്നുണ്ട്. ഇല്ല, അപ്പം ഇതാണ് മൂപ്പറെ കെട്ടിയാണ് കേട്ടോ.
അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നല്ലേ, അപ്പോൾ നമ്മൾ കുറച്ച് ക്ഷീണം മാറ്റാൻ വേണ്ടി അൻഷിഫിൻ്റെയും ആഷിഖിൻ്റെയും തള്ളു കേട്ട് അങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ. ഇനിയിപ്പോൾ അടുത്തായിട്ട് നമ്മൾ അൻവർ ഷാനിൻ്റെ ഒരു പാട്ടുണ്ട്, അതുപോലെ തന്നെ എൻ്റെ ഒരു പാട്ടുണ്ട്. അപ്പോൾ ആ പാട്ടിൻ്റെ വീഡിയോ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നില്ല, കാരണം അതിന് കോപ്പിറൈറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം പാട്ടും കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയതാണ്.
നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ ഫാൻസ് ആട്ടോ. എൻ്റെ പേരെന്തായിരുന്നു? അപ്പോൾ ഗൈസ് ഇതാ ചോറ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് തലശ്ശേരി സ്പെഷ്യൽ ബിരിയാണി കേട്ടോ. അപ്പോൾ ഇവരെ നിങ്ങൾ ആദ്യമായിട്ട് കഴിക്കുന്ന ഷിബിലെ തലശ്ശേരി ബിരിയാണി ആദ്യമായിട്ട് കഴിക്കുന്നത്? പിന്നെ ഇതല്ലേ തലശ്ശേരി ബിരിയാണി മസാലയും ചോറും കൂടെ ഒരുമിച്ചുള്ളത്.
പേരിന്
ഇപ്പോൾ നമ്മളെ കൂടെയുള്ള ആളുകൾ തന്നെ സപ്ലൈ ചെയ്യുന്നത്. ഇവിടെ സപ്ലൈ ചെയ്യാനൊന്നും ആരുമില്ല. ഇത് നമ്മളെ കൂടെ വന്ന യൂട്യൂബർ കേട്ടോ. മുപ്പതൊരാൾ തന്നെ സപ്ലൈ ചെയ്യാണ്. ഇതും വേറെ യൂട്യൂബർ കേട്ടോ. ഇതും ഇവരും ഇവിടെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗൈസ് തലശ്ശേരി കല്യാണത്തിൻ്റെ സ്പെഷ്യലാണ് ഈ കാണുന്ന അലീസ് കേട്ടോ. തലശ്ശേരി Kannur കല്യാണം കൂടിയവർക്കറിയാം, എല്ലാ കല്യാണത്തിനുണ്ടാവും അലീസ് ഉണ്ടാവും. അപ്പോൾ ഇവരൊക്കെ മലപ്പുറംകാരാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ് നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി പോയിട്ട് കൈ കഴുകണം. എന്നിട്ട് അഞ്ചാറ് പാട്ടൊക്കെ പാടിയിട്ട് ഒന്ന് ഉഷാറാക്കിയിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങും. ഷിബിലിയെ അനക്ക് പീസൊന്നും കിട്ടിയില്ലേ? ഷിബിലി പീസൊക്കെ എടുത്തിട്ട് ഇവിടെ കൊണ്ടിട്ടുണ്ടോ? നമ്മൾ ഇവരെ കല്യാണ വീടിൻ്റെ അടുത്തൊരു നല്ലൊരു വൈബുള്ള സ്ഥലമുണ്ട്, അങ്ങോട്ട് വന്നാണ് കേട്ടോ. ചെറിയൊരു കായലുണ്ട് ഇവിടെ. ആ കായലിൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നാണ്. എല്ലാവരും ഉണ്ട്.
അപ്പോൾ എല്ലാവരും റീൽസും ഫോട്ടോസൊക്കെ എടുത്ത് അപ്പോൾ ഞങ്ങൾ വന്ന വകയിലൊരു ഗ്രൂപ്പ് ഫോട്ടോ കൂടെ എടുത്ത് ഇവിടുന്ന് പിരിയാണ്. അപ്പോൾ നേരെ വണ്ടിയിലേക്ക് പോകണം ഇനി.
അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി ബസ് ഇറങ്ങി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് ബസ് ഉള്ളത്? ഇതൊക്കെയാ.
ആ കുറച്ച്
എന്നാ പോട്ടെ, ഇൻഷാ അടുത്ത കല്യാണം കാണാം.
വീട്ടിൽ കാണാം.
ആ ശരി ആയിക്കോട്ടെ. വാലൈക്കും സലാം. അവിടെ വണ്ടി, എവിടെ വണ്ടി? എവിടെ ബസ് കാണില്ലല്ലോ.
ഗൈസ്, ഈ കള്ളി ഷർട്ടിട്ടുള്ള ആളെ മനസ്സിലായി, എന്താണ് jaziya ashiq കേട്ടോ. ഇവനെ അറിയാലോ എല്ലാവർക്കും അല്ലേ?
മുത്തോ ഇതല്ല, ഇതാണെങ്കിൽ സുഖല്ലേ?
ആ ഹോണടിക്ക്, ഹോണടിക്ക്, ഹോണടിക്കാനേ. ആ പൊളി പൊളി പൊളി. അപ്പൊ ഗൈസ് നമ്മളിവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോണത്. എല്ലാരും വണ്ടിയിലേക്ക് വന്ന് കയറാണ്. എന്താ വണ്ടിന്റെ സൗണ്ട് ഹോൺ കണ്ടോ, പോളി ഹോണാട്ടോ, പൈസ ഒക്കെ ഉണ്ട്. അപ്പൊ ഇതെല്ലാരും വണ്ടിയിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇവിടുന്ന് വിടുകയാണ്. എന്നാ കുടിക്ക്.
ട്രെയിനത് പോന്ന.
ഇതെന്താ എന്നെ പറ്റി പറഞ്ഞ? എന്റെ പെണ്ണുങ്ങൾ എന്നോട് ചൂടാണ്ട് ഇവിടെ പെൺകുട്ടികൾ ഞാൻ നോക്കണ്ടതോ?
ഇജ്ജ് കല്യാണം കഴിച്ചാ ആരും നോക്കുന്നില്ല കേട്ടാ.
ഇതെന്താ ആദ്യം പറഞ്ഞത്? ആ പറഞ്ഞു എന്റെ പെണ്ണിന് പറഞ്ഞു കൊടുക്കേ.
ഹലോ,
എന്നെ ആരും നോക്കിയില്ലല്ലോ.
ആ ആരും നോക്കുന്നില്ല, നിങ്ങൾ ബേജാറാണ്ട.
ആ
ആരും മൈൻഡ് ചെയ്യുന്നില്ല. അതിനെക്കാട്ടി മൊഞ്ചുള്ള ഞാൻ ഉള്ളതുകൊണ്ട് എല്ലാവരും എന്നെയാ നോക്കുന്നത്. അത് നിങ്ങളെന്ന് വരാൻ എന്നാ ശരി.
ഓക്ക് പേടിയേ.
ആ
ഇല്ലാട്ടോ, ആരും നോക്കിയിട്ടില്ല കേട്ടോ.
അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഷോർട്ട് ബ്രേക്ക്.